How to deal with failures. പരാജയത്തിന്റെ നടുവിൽ ആയിരിക്കുമ്പോൾ അത് ഒരു പാഠമായി തോന്നില്ല. അത് ഒരു ഇടി പോലെയാണ് തോന്നുന്നത്. എല്ലാവരും പറയുന്നു, കുഴപ്പമില്ല, മുന്നോട്ടു പോകൂ. പക്ഷേ എങ്ങനെ? നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുമ്പോൾ പരാജയം എങ്ങനെ നേരിടും? നിങ്ങൾ എല്ലാം നൽകി. നിങ്ങൾ തയ്യാറെടുത്തു. നിങ്ങൾ പ്രതീക്ഷിച്ചു. നിങ്ങൾ വിശ്വസിച്ചു. എന്നാൽ പിന്നീട് അത് ഫലിച്ചില്ല. നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടിയില്ല. ആ പരീക്ഷ വലിയൊരു പരാജയം. ബിസിനസ് ആശയം അത് പരാജയപ്പെട്ടു. നിങ്ങൾ സ്വയം സംശയിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ താരതമ്യം ചെയ്യുന്നു. നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്നു. നിങ്ങൾ കഷ്ണങ്ങൾ വീണ്ടും ഒരുമിച്ച് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം ജയിക്കുന്നതായി തോന്നുന്നു. എന്നാൽ ആരും നിങ്ങളോട് ആരും പറയാത്ത കാര്യം ഇതാ. പരാജയം വിജയത്തിന്റെ വിപരീതമല്ല. അത് പ്രക്രിയയുടെ ഭാഗമാണ്. എന്നിരുന്നാലും നിങ്ങൾ അത് ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ അത് നിങ്ങളെ കുഴിച്ചുമൂടും. പിന്നെ ഒരു ദിവസം ഞാൻ വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്തു. എന്തുകൊണ്ട് ഞാൻ എന്ന് ചോദിക്കുന്നതിനു പകരം ഞാൻ ചോദിച്ചു, ഇപ്പോൾ എന്താണ്? അതൊരു വലിയ നിമിഷമായിരുന്നില്ല. ആശ്വാസവാക്കുകളോ പ്രചോദനാത്മകമായ ഉദ്ധരണികളോ ഇല്ല. ഒരു നിശബ്ദ തിരിച്ചറിവ് മാത്രം. പരാജയം എന്നെ തടയാൻ ശ്രമിച്ചില്ല, അത് എന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ആദ്യം എങ്ങനെ കേൾക്കണമെന്ന് ഞാൻ പഠിക്കേണ്ടതുണ്ടായിരുന്നു. സത്യം ഇതാ. പരാജയം നിങ്ങൾക്ക് ഫീഡ്ബാക്ക് നൽകുന്നു, ഐഡന്റിറ്റിയല്ല. അപ്പോൾ നിങ്ങൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? ഒന്ന്, അത് പൂർണ്ണമായി അനുഭവിക്കുക, ശക്തി വ്യാജമാക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കരയുക. അത് എഴുതുക. അത് കത്താൻ അനുവദിക്കുക, പക്ഷേ അത് നിലനിൽക്കാൻ അനുവദിക്കരുത്. രണ്ട്, സൂം ഔട്ട് ചെയ്യുക. ഒരു സംഭവം നിങ്ങളെ നിർവചിക്കുന്നില്ല. ഒരു ജോലിയിൽ നിന്ന് നിരസിക്കപ്പെടുന്നത് നിങ്ങൾ തൊഴിലില്ലാത്തവനാണെന്ന് അർത്ഥമാക്കുന്നില്ല. മൂന്ന്, എന്താണ് പാഠം? ഈ പരാജയം നിങ്ങളുടെ തന്ത്രം, പരിശ്രമം, മാനസികാവസ്ഥ അല്ലെങ്കിൽ അനുമാനങ്ങൾ എന്നിവയെക്കുറിച്ച് എന്താണ് വെളിപ്പെടുത്തിയത്? നാല്, അത് പുനർനിർമ്മിക്കുക. ഒരുപക്ഷേ അത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടില്ലായിരിക്കാം. ഒരുപക്ഷേ അത് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കാം. നിങ്ങൾ അഭിനന്ദിക്കുന്ന എല്ലാ വിജയകരമായ വ്യക്തികളും പരാജയപ്പെട്ടു. വ്യത്യാസം: അവർ പരാജയഘട്ടത്തിൽ ഉപേക്ഷിച്ചില്ല. ഇതാ വന്യമായ ഭാഗം. എന്റെ ഏറ്റവും വലിയ പരാജയമാണെന്ന് ഞാൻ കരുതിയ കാര്യം ഞാൻ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത ഒരു പാതയിലേക്ക് എന്നെ നയിച്ചു. എനിക്ക് തീവ്രമായി ആഗ്രഹിച്ച ജോലി എനിക്ക് ലഭിച്ചില്ല. പക്ഷേ ആ തിരസ്കരണം എന്നെ ഇത് നിർമ്മിക്കാൻ പ്രേരിപ്പിച്ചു. സൃഷ്ടിക്കാൻ, സംസാരിക്കാൻ, ഒടുവിൽ വീണ്ടും ആരംഭിക്കാൻ, പക്ഷേ ഇത്തവണ എന്റെ സ്വന്തം വാക്കുകളിൽ. അപ്പോൾ അതെ, ആ പരാജയം അത് അവസാനമായിരുന്നില്ല. അത് തുടക്കമായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ പഠിക്കാൻ തയ്യാറായ ഒരു പരാജയം എന്താണ്? അതിൽ നിന്ന് ഓടിപ്പോകരുത്. അത് അഭിപ്രായങ്ങളിൽ ഇടുക. ഇത് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാൻ സഹായിച്ചെങ്കിൽ ഇന്ന് തന്നെ ഇത് കേൾക്കേണ്ട ഒരാളുമായി ഇത് പങ്കിടുക. കാരണം പരാജയം വേദനിപ്പിക്കുന്നു. എന്നാൽ അതിൽ നിന്ന് ഒളിച്ചോടുന്നത് കൂടുതൽ വേദനാജനകമാണ്.